അപ്പൊ നമ്മൾ രാത്രി പത്ത് മണിന്റെ സൺസെറ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അതാ അപ്പൂസ് is ready. Appus അയ്വാ, അപ്പൂസ് എന്താ അത്? അപ്പൂസ് ബീച്ച് കണ്ടു ബാവാ. ശേ അപ്പൊ കുട്ടി, അപ്പൊ കുട്ടി.
ഈ സൂര്യൻ തന്നെയല്ലേ കന്യാകുമാരിയിലും?
അല്ല, അത് അത് ഇന്ത്യൻ സൂര്യൻ.
അവിടെ അസ്തമിച്ച് കഴിഞ്ഞില്ലേ?
ആ
എന്താ അസ്തമിക്കാത്ത?
ആടാ ഇവിടെ അസ്തമിക്കാന്നില്ലല്ലോ.
എല്ലായിടവും സമയത്ത് അസ്തമിക്കണ്ടേ? അല്ല, എന്നാലും
ചോ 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 മണ്ടത്തെ നിർത്ത്. അയ്യോ അപ്പൂസ, എന്തത്? അപ്പൂസേ
പോയ സൂര്യൻ എങ്ങനെ?
അപ്പൂസേ അപ്പൂസേ, ഏ എന്തത്? ഇത് ആന്ന് ആന്ന് കാണുന്നേ. അതെന്താ അത്? സൂര്യനാ? സൂര്യനാ. നമുക്ക് അങ്ങോട്ട് പോ.
അന്ന് നമ്മൾ
ആ, അന്ന് നമ്മൾ അങ്ങ് അങ്ങാണ് നിർത്തിയത്.
ആഴ്ച
ആജ്, ആജ്, ആജ്. ഏ അപ്പൂസേ, what is that? What is that? അതല്ലേ ആ ആ- ആ വഴിയാണല്ലേ ചാ? അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട്. അന്ന് അന്ന് ഞങ്ങൾ വന്നേരോ?
നമുക്ക് അവിടെ വരെ പോവാം, മലയിൽ വരെ പോവാം.
ഇല്ല, ഇപ്പൊ പോകാൻ പറ്റില്ല, ഇപ്പൊ അവിടെ വെള്ളല്ലേ.
നമ്മളന്ന് അവിടെ അവിടെ
അപ്പുറം ഒരു ദ്വീപ് ഉണ്ടോ? അന്ന് നമ്മള് ഇത്ര വെള്ളം ഇല്ലേനു. ആ ആ ഇത് കണ്ടോ നമ്മളെ? ആ, എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? തണുക്കുന്നുണ്ടമ്മേ?
ഇല്ല, ഇതാ പറഞ്ഞു ഓടി പോന്നല്ലേ.
ആ,
അല്ല, അതല്ല, ആ അതല്ല, ആ ഞാൻ അങ്ങോട്ട് പോയിക്കണ്ടേ.
അവിടെ നിന്ന് നടന്നു പോവാ.
ഇത്ര വെള്ളം ഉണ്ടായിരുന്നേ, അത് എടുത്തിട്ടാ പോയെ. അച്ഛനും വെള്ളേരം
നിങ്ങൾ മാച്ചിങ് മാച്ചിങ് കളറാണല്ലോ. അവിടെ വെച്ചാ, അവിടെ വെച്ചാ. സ്ഥലം ഇഷ്ടപ്പെട്ടാ? അന്ന് നമുക്ക്, പക്ഷെ അന്ന് നമ്മൾ ഉച്ചക്കാറ്റാ വന്നല്ലേ?
വന്ന് ഫ്ലൈറ്റ് വിമാനം.
അയ്യവാ, ദാ വിമാനം പോകുന്നുണ്ട്. ഓ, ഏതാ വ്യൂ!
ഇങ്ങനത്തെ അപ്പാട് പൊട്ടി വീഴുന്നതാ.
ക്യാമറ
സൂര്യനെ കാണുന്നുണ്ടാ? ഏ കണ്ടിട്ടുണ്ട്.
ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം കടല വെക്കുന്നല്ലോ.
കപ്പലണ്ടി കപ്പലണ്ടി.
അത് മാത്രല്ല, ഫുള്ള് ബീച്ചെല്ലാം ഫുൾ വൃത്തികേടായിരിക്കില്ലേ? ആ നമുക്ക് നടക്കാം നടക്കാം നടക്കാം.
ഇച്ചാ നന്ന്.
കാറ്റത്താടി പോകുന്നുണ്ട്. കാറ്റത്താട് കാറ്റാടി കാറ്റത്താട്. ആ വിമാനം കണ്ടാ?
അതാ
വലിയ വിമാനം നോക്ക്, ഫ്ലൈറ്റ് പോണ, ഫ്ലൈറ്റ് പോലുണ്ട്. അങ്ങനത്തെ ഫ്ലൈറ്റിൽ വന്ന് ആ അത് പക്ഷിയാ പോകുന്നത്. അതാ അത് അതേത് എയർലൈൻസ്? ബ്രിട്ടീഷ് എയർലൈൻസാ? അമ്പമ്പോ, എന്തത് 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 അതെന്താ അതെന്താ പോന്നെ? നമ്മൾ അന്ന് വന്നപ്പോ നമ്മള് ആ ആ ദ്വീപിലേക്കുള്ള വഴി പാതി വരെ പോയായിരുന്നു. ഇപ്പൊ അവിടെ ഫുള്ള് വെള്ളമാണ്. പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്,
ആ ഇവിടെ എഴുതിയിട്ടുണ്ട് ഒമ്പത് അമ്പത്തഞ്ച് മുതൽ ഒന്ന് അമ്പത്.
ആ ഏതൊക്കെ സമയം സേഫ് ആയിട്ട് ക്രോസ് ചെയ്യാന്നല്ലേ.
അല്ല അത്
പക്ഷെ അത് രാത്രിയല്ലേ?
ആ രാത്രി ഇതാ പതിനാറാം തീയതി.
ആ, ഇത് ആ അൺസേഫ് സേഫ് അല്ലേ? ഓക്കെ. അപ്പച്ചേ അപ്പച്ചേ ഏത് ടൂണ്ടും എന്താ ഇത്?
ഇല്ല, ഇനി പതിനേഴാ.
സൂര്യൻ പോവാനായിട്ടാ, സൺസെറ്റ് വരാനായിട്ടാ.
അറിയുന്നില്ല. അപ്പല്ലോ കൊഴയുണ്ടല്ലോ. അമ്മ മിണ്ടാണ്ടിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ചെടി അമ്മ പറഞ്ഞു അയ്യോ മുള്ളുകൊണ്ട് കിട്ടോ കനങ്ങ.
ഒരാൾ നാട്ടിലെ സ്വഭാവം കാണിച്ചേട്ടോ, കടാപ്പുറത്ത് പോയിട്ട് ചെടി ചെടി പറിച്ച് വന്നതാണ്.
വീഡിയോ എടുത്തരാൻ എന്നിട്ട് ഫൈൻ അടിക്കും. വേണ്ടേ?
അച്ഛൻ ബേക്കുന്ന കറക്റ്റ് ഇവിടുത്തെ ആൾക്കാരല്ലേ?
എനക്കൊരു റിപ്പറിനാ.
ആ റിപ്പർ രാജൻ, റിപ്പർ രാജന് പാർട്ട്ണർ ഇത്. ഇതാ പാർട്ട്ണർ, ഇതാ പാർട്ട്ണർ.